ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയ video food and travel by L J എന്ന നമ്മുടെ വ്ളോഗ്സിലെ പുതിയ വീഡിയോ പോട്ടിക്കറിയാണ്. പോട്ടി വറുത്തരക്കാണ്ട് ഓവർ എരിവാക്കാണ്ട് നമ്മുടെ ഒരു റെസിപ്പി, നമ്മുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു കിലോ പോട്ടി നമ്മൾ മേടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ ചെയ്യുന്ന ഒരു റൗണ്ട് ഇതൊന്ന് വേവിച്ചെടുക്കും. അത് നമ്മൾ ഉപ്പ്, നമ്മുടെ കുരുമുളക് പൊടി, സോറി കുരുമുളക് പൊടി നമ്മളിപ്പോഴല്ല ചേർക്കുന്നത്, ഒരു താളം പോയി. ഉപ്പ്, ഗരം മസാല, ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും ചേർത്ത് നമ്മൾ വേവിച്ചെടുക്കും. ഗരം മസാല ഒരു ലൈറ്റേ ഇടുള്ളൂ, മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പന്നിക്കറി, ഛേ സോറി പോട്ടിക്കറി. അതിനുവേണ്ടി നമ്മൾ പോട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ചെടുക്കുന്നത്, നമ്മളൊരു പത്ത് വിസിലോളം കേൾപ്പിച്ച് വേവിച്ചെടുത്തതിന് ശേഷം നമ്മളിത് അരിയും. അരിഞ്ഞ് നന്നായിട്ട് ഇത് ചെറിയ ചെറിയ പീസുകൾ, ഇതിപ്പം തന്നെ അരിഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇതൊന്നുകൂടെ നമുക്ക് തീരെ ചെറിയ പീസാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കഴിക്കാനും അത് സുഖമാണ്, നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഈ വലിയ മട്ടിപ്പ് കഷ്ണവും കാര്യങ്ങളൊന്നും കിടക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഒരു ഒരു അല്പം വേണ്ട, ഒരു സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് കുഴച്ച് നമ്മൾ നേരെ അടുപ്പത്തേക്ക് കയറ്റുന്നു. ഒരു പത്ത് വിസിൽ, പത്തോ പന്ത്രണ്ടോ വിസിൽ കേട്ടാലും കുഴപ്പമില്ല. പോട്ടിയ സാധനം വെന്ത് പോകുമെന്ന് പേടിക്കണ്ട. പക്ഷേ നന്നായിട്ട് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ഇത് ഏറ്റവും ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ വറുത്തിറക്കി ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ നമ്മുടെ കുക്കർ മൂടിയിട്ടുണ്ട്. കുക്കർ മൂടി നമ്മുടെ അടുപ്പത്തേക്ക് കയറ്റി. അപ്പോൾ ഇനി ഇത് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മളിതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള സവോള മാക്സിമം നൈസായിട്ട് അരിയുക. പിന്നെ ഒറ്റ നീളത്തിൽ അരിയണ്ട, അതായത് നടുക്കൊരു വരയിട്ട്, ഇതുപോലെ നടുക്കൊരു വരയിട്ട് അതിനുശേഷം അരിഞ്ഞെടുക്കുക. നമ്മളിപ്പോൾ മാക്സിമം ചെറിയ ചെറിയ, അതായത് ഇതിൻ്റെ അകത്ത് സവോള പെറുക്കി തിന്നേണ്ട പരിപാടികളൊന്നുമില്ല.
നമ്മളിത് ഇപ്പോൾ പിന്നെ ഏകദേശം ഒരു പത്ത് വിസിലിന് പറ്റേ കേൾപ്പിച്ച ഈ ഒരു പോട്ടി നമ്മൾ അടപ്പത്ത് കയറ്റി നല്ല അടിപൊളിയായിട്ട് പാചകം ചെയ്യും. അതായത് കുറച്ച് നേരം ഇട്ട് ഈ വെള്ളവും കാര്യവും ഇതിലൊന്നുമല്ല, ആ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിച്ച് നല്ല അടിപൊളിയായിട്ട് എടുക്കുന്നതാണ്. നല്ല മനോഹരമായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് അരിഞ്ഞു തുടങ്ങാം. നമ്മുടെ പോട്ടി അരിഞ്ഞു തുടങ്ങിയാണ്. ചിലർ ചോദിക്കും എന്തിനാണ് ഇത്രയും ചെറുതാക്കി അരിയുന്നത്, നമുക്ക് ഇത് കഴിക്കാനല്ലേ, അതൊക്കെ തന്നെ ഈ സൈസ് തന്നെ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കും. അതിലൊക്കെ ഓവർ. പക്ഷേ പോട്ടി പോലുള്ള കുറച്ച് സാധനങ്ങൾ കഴിക്കണമെങ്കിൽ, അതിൻ്റെ ടേസ്റ്റിൽ കഴിക്കണമെങ്കിൽ കുറച്ച് പണിയെടുക്കണം. നമ്മളല്ലെങ്കിൽ ഹോട്ടലിൽ പോയി മേടിക്കുന്നതാ ചെയ്യുന്ന പോലെ. ഇത് നമ്മുടെ അടുത്തൊരു കടയുണ്ട്, അവിടെ അവിടുന്ന് പോട്ടി മേടിച്ച ഗുണമെന്ന് പറഞ്ഞാൽ നല്ല പക്കായിട്ട് ക്ലീൻ ചെയ്ത് നല്ല സൂപ്പറാക്കിയായിട്ട് തരും. നമ്മൾ കൊണ്ടുവന്ന് കഴുകിയ പോലും വേണ്ടെന്നുള്ള ഒരു ഇതില്ല. എന്നാലും നമ്മളൊരു മൂന്നാല് വെള്ളത്തിൽ കഴുകും, കഴുകി നമ്മൾ സെറ്റാക്കിയിട്ട് എടുക്കുകയുള്ളൂ. പിന്നെ നമ്മൾ പോട്ടി ഇവിടെ ഞങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു ഒന്ന് രണ്ട് ചെറിയ നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്, പോട്ടി വേവിച്ചിട്ട് ആ വെള്ളം അല്ലെങ്കിൽ ആ നെയ്യ് നമ്മൾ യൂസ് ചെയ്യത്തില്ല. ചിലർ അയ്യോ പിന്നെ അതിൻ്റെ ടേസ്റ്റ് പോയി. നമ്മൾ അത്രയും കൊളസ്ട്രോൾ കുറച്ച്, കാര്യം ഇത് വേവിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് നല്ല രീതിയിൽ നെയ്യുണ്ടാവും. നമുക്ക് ആ നെയ്യ് ആവശ്യമില്ല, ആവശ്യത്തിനുള്ള നെയ്യ് കഴിച്ചാൽ മതി. കാരണം ഇതിൻ്റെ അകത്ത് ഓൾറെഡി ആവശ്യത്തിന് നെയ്യുണ്ട്. നമ്മൾ അനാവശ്യമായിട്ട് ഒത്തിരി നെയ്യ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഞങ്ങൾ വെക്കുന്ന ഈ botty curry എല്ലാവർക്കും കൊടുത്തിട്ടുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല, ഈ സാധനം ഞങ്ങൾ പിന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ botty curry വേവിച്ച് വെച്ച് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും നെയ്യ് കെട്ടി എല്ലാം വരും. പക്ഷേ നമ്മുടെ ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കാര്യം മാക്സിമം നമ്മൾ ഈ നെയ്യ് എന്ന് പറയുന്ന സംഭവം അല്ല അനാവശ്യമായിട്ടുള്ള, അപ്പം ഇത് നെയ്യാണ്. അപ്പം ചിലർ ഏതിലും ചോദിക്കും, അല്ല അങ്ങനെ നെയ്യ് കൂട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് മേടിക്കാൻ നിൽക്കരുത്, ഇറച്ചി മേടിച്ചാൽ പോരെന്ന് ചോദിക്കും. പക്ഷെ പോട്ടിയുടെ ടേസ്റ്റ് അത് വേറൊന്ന് തന്നെയാണ്.
ഉണ്ടോ? അപ്പം ഇതാണ് കണ്ടോ, ഇത്രയും നെയ്യ്. ഇത് നമ്മൾ ഇത് വേവിക്കുമ്പോൾ വരുന്ന നെയ്യാണ്, കൊഴുപ്പ്. ഇത്രയും സാധനം നമ്മൾ മാറ്റി, കാര്യം ഇത് നമ്മൾ ഉപയോഗിക്കത്തില്ല. നമ്മുടെ പോട്ടി നല്ല അടിപൊളിയായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുമേ ഈ കുരുകുരുവായിട്ടിരിക്കുന്ന മുഴുവൻ നമ്മുടെ ഗരം മസാലയുടെയും മഞ്ഞപ്പൊടിയുടെയും എല്ലാം എന്താണ്, അല്ലാതെ വേറെ പൊടിയും പൊട്ടൊന്നുമല്ല. ഓക്കെ, അപ്പം അങ്ങനെ നമ്മുടെ നമ്മുടെ വിറകടുപ്പിലാണ് പാചകം. നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്.
കുറവല്ലേ? മറ്റേത്
ഒരു ഇച്ചിരി വലിയ ചീനച്ചട്ടി നോക്കി വെച്ചെന്നേ ഉള്ളു. ചീനച്ചട്ടി അല്ലല്ലേ, ഉരുളി, സോറി.
ഉരുളി.
അപ്പോൾ നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മുടെ പാചകങ്ങളെല്ലാം വെളിച്ചെണ്ണയിലും കാര്യത്തിലൊക്കെയാണ് നടക്കുന്നത്. ഇപ്പം ചിലർ ചോദിക്കും, ആ നേരത്തെ കളഞ്ഞ പിന്നെ നെയ്യ് കളഞ്ഞ എടുത്തൊഴിച്ചാൽ പോരെ. കാരണം നമ്മൾ പിന്നെ ബീഫിൻ്റെ മാക്സിമം കൊളസ്ട്രോൾ സാധനങ്ങളെല്ലാം കുറക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. കാര്യം വെളിച്ചെണ്ണയാകുമ്പോൾ നമുക്ക് അറിയാം ഇത്രയ്ക്ക് ഇത്രയുള്ള കൊളസ്ട്രോൾ കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ നല്ല നാ നമ്മുടെ ഇവിടെ നാടൻ ആട്ടിയ വെളിച്ചെണ്ണ, നമ്മുടെ നേരെ വാതിക്കലൊരു മില്ലുണ്ട്, അവിടെ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ഇനി നമുക്ക് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം. കേട്ടെ, നമ്മുടെ സവോള മനസ്സിലായിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായിട്ട് തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ സവോള എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് പിന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇടിച്ചത് ഇതൊന്ന് വഴണ്ട് തുടങ്ങിയതിന് ശേഷം, അതായത് ഒരു പകുതി വഴറ്റിലായതിനു ശേഷം ഇട്ട് കൊടുക്കാറുണ്ട്. ഓ കണ്ണി ആ കണ്ണി പുക അടിച്ച്. പിന്നെ ആസ് യൂഷ്വൽ നന്നായിട്ട് പിന്നെ സവള വഴണ്ട് വരാനായിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അതെല്ലാ പാചകക്കാർക്കും അറിയാവുന്നതാണ്. ഒരു സ്വല്പം ഉപ്പ്. നമ്മൾ തീരെ കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ, കാരണം ഇത് വഴണ്ട് വരാനുള്ള ഉപ്പ് മാത്രമാണ് ഇപ്പം ചേർത്തത്. അതിനുശേഷം നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ ദേ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി.
കാരണം ഇത് എരിവും സാധനവും ഒന്നും അധികം കൂടാതെ എന്നാൽ എരിവെല്ലാം ഉണ്ടാവും. കാരണം പോട്ടിക്കറിക്ക് ഒരു ഇത്തിരി എരിവും പുളിയൊക്കെ ഇല്ലെങ്കിൽ പ്രശ്നമാണ്. കാര്യം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും പുറത്തേക്ക്. പിന്നെ നമ്മുടെ ബീഫ് മസാല,
തക്കാളി വേണം. തക്കാളി വേണ്ട.
ഓക്കെ, അത് അത് നമ്മുടെ മസാല കിടന്ന് അങ്ങോട്ട് റെഡിയാകുന്നുണ്ട്. അതിൻ്റെ ഒന്ന് പച്ചമണം മാറണം, അതാണ് ഏറ്റവും എമർജൻസി. നമ്മുടെ തക്കാളി അരിഞ്ഞു വന്നിട്ടുണ്ട്, അത് ചേർക്കാം. തക്കാളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി എല്ലാത്തിൻ്റെയും പേസ്റ്റ് നമ്മൾ നാച്ചുറലായിട്ട് ഇവിടെ ആക്കുന്നതാണ്. അല്ലാതെ നമ്മൾ ഇതിൻ്റെ പേസ്റ്റ് കാര്യങ്ങളൊന്നും റെഡിമെയ്ഡ് മേടിക്കുന്നതല്ല. എല്ലാം ഇതേ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഉപ്പ് നോക്കണം. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം വേണം നമ്മുടെ പോട്ടി, വേവിച്ച പോട്ടി ഇട്ട് കൊടുക്കാൻ. ഇത് നമുക്ക് ഇത്രയും വെള്ളം ആക്കി എന്തിനാണ് ഇങ്ങനെയൊക്കെ? ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ ഇവിടുത്തെ റെസിപ്പിയാണ്. കാരണം ഈ റെസിപ്പിക്ക് ആരും ഉത്തരവാദിത്തം പറയാൻ പറ്റില്ല, കാര്യം ഇതിൻ്റെ ഓൺ റെസിപ്പിയാണ്. അപ്പം നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. അല്ല, അരപ്പൊന്ന് അടുക്കി പിടിക്കരുത്, കാരണം അടപ്പിൽ തീരെ കാരണം അടുക്കി പിടിക്കും. ഇനി നമ്മുടെ പോട്ടിയിട്ട് കൊടുക്കുക.
അല്പം വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ അവസാനം നിങ്ങൾ കാണുക, അവസാനം വരെ കാണുക. നമ്മൾ ഈ പരുവത്തിലേക്ക് അത് വെള്ളം പറ്റിച്ചെടുത്തിട്ടുണ്ട്.
ഇനിയും പറ്റും.
ഇനിയും പറ്റി നല്ല ഡ്രൈ പരുവം. ഇപ്പം കുറേ പേരുടെയൊക്കെ ഡൗട്ട് മാറിയിട്ടുണ്ടാവും, ഈ പരുവത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ള എന്ത് കേട്ടാ. ഇതിപ്പോൾ നമുക്ക് വല്ല പുട്ട അങ്ങനെ സാധനമൊക്കെ ആണെങ്കിൽ കഴിക്കാൻ പറ്റിയ പരുവാണ്. പുക തകർത്തോണ്ടിരിക്കുകയാണ്. പുകയല്ല, നീരാവിയാണ്. ഇത് നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കണം.
കാണാൻ പോലും മേലെ മേലെ പിടിച്ചു.
നല്ല നാടൻ വേപ്പിലയാണ്. ഇനി ഇനി അടച്ച് അങ്ങോട്ട് വെക്കുക. വീണ്ടും അടച്ച് വെക്കുന്നതിന് മുമ്പ് നമ്മുടെ മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതുകൂടി ഇട്ടേച്ച് അടച്ച് വെച്ചാൽ മതി. നമ്മുടെ കുരുമുളക് പൊടി എല്ലാം ഇവിടെ സ്റ്റോക്കാണ്. ഇത്രയും സാധനം ഇവിടെ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇന്നതാണ്, കടയിൽ നിന്ന് എന്ത് മേടിക്കുന്നതല്ല. ഗരം മസാല ഇടുക. അതിനുശേഷം നമ്മുടെ കുരുമുളക് പൊടി ആവശ്യത്തിന്, ഓരോരുത്തർക്കും എത്രയാണോ എരിവ് അതുകൊണ്ട് ഈ ഗരം മസാലയുടെ അളവ് നമ്മൾ ഇതിൻ്റെ ചുവടെ കൊടുക്കുക. പക്ഷേ കുരുമുളക് പൊടി ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് എരിവ്. എനിക്കൊരിച്ചിരി സ്പൈസി ആയിട്ട് നമ്മൾ എടുക്കുന്നതുകൊണ്ടാണ് കുരുമുളക് പൊടി ഇടുന്നത്. ചിലപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ ഒന്നുകൂടെ ഇട്ടെന്ന് വരും. ടേസ്റ്റ് ഇതാണ് ഒരു റോസ്റ്റ് പരുവ. ഈ പരുവത്തിൽ നിർത്താം വേണ്ടവർക്ക്. പക്ഷെ നമ്മൾ ഇച്ചിരി കൂടെ എന്താക്കി ഒരു ഒരു ഫ്രൈ പരുവമല്ല, റോസ്റ്റ് പരുവമല്ലാത്ത അത്രയും ചാറ് പറ്റിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താ ഈ പരുവം നമുക്കിപ്പോൾ ഇങ്ങനെ ഒന്ന് നിൽക്കണം. തുടച്ച് ഈ പരുവൊക്കെ ഈ പരുവ നമുക്ക് ചോറ് കഴിക്കാൻ എടുക്കാൻ പറ്റിയ പരുവാണ്. എന്നുവെച്ചാൽ നല്ല ഒരു ഗ്രേവി പരുവം നമുക്ക് ഇച്ചിരി കൂടെ പറ്റിക്കാം. ഇനി അതല്ല പുട്ട് അങ്ങനെയുള്ള സാധനമൊക്കെ കഴിക്കണമെങ്കിൽ കുറച്ച് ഇതിന് മുമ്പത്തെ സ്റ്റേജിൽ ഈ ഒരു മസാലയുടെ പ്രത്യേകത നമുക്ക് ഓരോ സ്റ്റേജ് അനുസരിച്ച് ഇറക്കും തോറും അതിനനുസരിച്ചുള്ള, കാരണം വേവ് നമ്മളിതിൽ നോക്കണ്ട. പിന്നെ നമ്മൾ എന്തിനാണ് കൂടുതൽ വെള്ളം വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു മസാലയും ഈ ഇറച്ചിയുമായിട്ട് പിടിക്കണമെങ്കിൽ ഇച്ചിരി വെള്ളം കൂടുതൽ വെച്ചിട്ട് ആ വെള്ളം പറ്റിച്ചെടുക്കണം. അപ്പോഴാണ് കൊള്ളാം ടേസ്റ്റ്.